കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നമ്മുടെ ഏഷ്യ ലൈവ് ടിവിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. തൊഴിൽ തടസ്സം, അവർ ചോദിക്കുന്നത് ജോലി തടസ്സം, തൊഴിൽ തടസ്സം മാറുന്നതിന് എന്താണ് പരിഹാരം? ഒരുപാട് ആൾക്കാർ പരിഹാരങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ചെറിയ ചെറിയ പരിഹാരങ്ങൾ. ബാക്കിയൊക്കെ കവടി വെച്ച് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഈ പരിഹാരങ്ങളൊന്നും പരിഹാരങ്ങളാണ് എങ്കിൽ തന്നെ ഒരു പരിപൂർണമായിട്ടൊരു 10% ഉള്ളൂ ഞാനീ പറയുന്നത്. പിന്നെ കവടി വെച്ച് നോക്കി അതിൻ്റേതായിട്ടുള്ള വിഷയത്തിലൂടെ കടന്നു ചെന്നിട്ട് പരിഹാരം ചെയ്തെങ്കിലേ മാർഗമാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ തൊഴിലിൽ തടസ്സം എല്ലാവരും പറയും. ചില ആൾക്കാർ വന്നിട്ട് പറയും, നമ്മളെ ഡെയിലി വർക്കിന് പോകുന്ന ആൾക്കാരാണെങ്കിൽ പറയും, 2 ദിവസം അടുപ്പിച്ച് എനിക്ക് വർക്കുണ്ടായിരുന്നു, പിന്നെ 10 ദിവസത്തേക്ക് എനിക്ക് വർക്കില്ല, പിന്നെ അത് കഴിയുമ്പോൾ 5 ദിവസത്തേക്ക് കിട്ടും, പിന്നെയും 10 ദിവസത്തേക്ക് വർക്കില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ തൊഴിൽ തടസ്സം മാറുന്നതിന് അതാത് ദശാകാലങ്ങളിൽ, ഇപ്പോൾ ആദിത്യദശയാണെങ്കിൽ ശിവനെ ഏറ്റവും കൂടുതൽ പ്രസാദിപ്പിക്കുക അല്ലേ? ഇപ്പം കേതുദശയാണെങ്കിൽ ഗണപതിയെ ഏറ്റവും കൂടുതൽ പ്രസാദിപ്പിക്കുക, ബുധദശയാണെങ്കിൽ ശ്രീകൃഷ്ണനെ ഏറ്റവും കൂടുതൽ പ്രസാദിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കണ്ടാൽ തൊഴിൽ തടസ്സത്തിന് മിക്കവാറുമുള്ള തൊഴിൽ തടസ്സങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലാണ്. പിന്നെ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കണ്ട് ആ തടസ്സത്തിനുള്ള കാരണം ഇപ്പോൾ എന്താണെന്ന് കണ്ടുപിടിക്കുകയാണെന്നാണ് ഈ ജ്യോത്സ്യനെ ഞാനിപ്പോൾ ജ്യോത്സ്യനെ കാണണമെന്ന് പറഞ്ഞ് നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു പരിഹാരത്തിന് വേണ്ടിയാണ് പറയുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഒരു പനി വന്നു, മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മരുന്ന് മേടിക്കാം. ഒന്നും രണ്ടും പ്രാവശ്യം മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിച്ചിട്ട് ഫലമായില്ലേ നമ്മളെന്ത് ചെയ്യും? ഒരു ഡോക്ടറെ തന്നെ ചെന്ന് കാണും അല്ലേ? പിന്നെ ഡോക്ടർ പറയുന്ന അനുസരിച്ചായിരിക്കും നമ്മൾ കേൾക്കുന്നത്. അതും ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രിപ്പ് ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞാൽ 5 എണ്ണം കഴിക്കുമ്പോൾ മാറുമ്പോഴേ പിന്നെ ഡോക്ടറെ പോയി കാണുകയോ എടുക്കുകയൊന്നും ചെയ്യില്ല. അങ്ങനെയുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ തൊഴിൽ തടസ്സം പറഞ്ഞ് ജ്യോത്സ്യനെ കാണണമെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം എന്താണ് നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന വിഷയം എന്നറിയാൻ വേണ്ടിയാണ് ഈ പറയുക. അപ്പോൾ സാമാന്യേന നമ്മൾ തൊഴിൽ തടസ്സം മാറുന്നതിനാണ് നിത്യേന നമ്മൾ ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
എല്ലാവർക്കും അറിയാവുന്ന ഗായത്രി മന്ത്രമാണ്. ഓം ഭുവർ ഭുവർ സ്വാഹ തസ്സവിതുർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാൽ. ഇതൊരു 24 ഉരു വെച്ച് അല്ലെങ്കിൽ ഒരു 16 ഉരുവെങ്കിലും വെച്ച് നിത്യവും ജപിക്കുവാണെങ്കിൽ തൊഴിൽ തടസ്സത്തിന് ഒരു മാറ്റമുണ്ടാകാൻ ഏറ്റവും നല്ലതാണ്. അത് തന്നെയല്ല, ഏറ്റവും നല്ല മഹാലക്ഷ്മി പൂജ. നമ്മൾ കവടി വെച്ച് നോക്കി അനിഷ്ടമായിട്ട് ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്ന് അനുസരിച്ചതിന് ശേഷം മഹാലക്ഷ്മിയുടെ ഒരു പത്മമിട്ട് ആ പത്മമധ്യത്തെങ്കിൽ തടസ്സ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ എന്താണെന്ന് വെച്ചാൽ ആവാഹിച്ചുച്ചാടിച്ച് കുരുതി കൊടുത്തു മാറ്റി. എന്തെങ്കിലും തടസ്സം കൊണ്ടോ vastu സംബന്ധമായിട്ടുള്ള തടസ്സമോ മറ്റു കാര്യങ്ങളോ ഭൂമിയിൽ ദോഷമോ വല്ലതും ഉണ്ടെങ്കിലും അങ്ങനെ ഉണ്ടാകാം. കാര്യം അധ്വാനിക്കുന്ന പണം ആ ഭൂമിയിലേക്ക് അല്ലെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നഷ്ടങ്ങളാണ് സംഭവിക്കുക. 1 ലക്ഷം കൊണ്ടുവന്നാലും 50 ലക്ഷം കൊണ്ടുവന്നാലും 1 കോടി കൊണ്ടുവന്നാലും 10 കോടി കൊണ്ടുവന്നാലും പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ഇല്ല. അതിനാണ് നമ്മൾ മഹാലക്ഷ്മിയെ ഏറ്റവും കൂടുതൽ അറിയണം. മഹാലക്ഷ്മിയെ നമ്മൾ ഏറ്റവും കൂടുതൽ പൂജിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ മഹാലക്ഷ്മി യന്ത്രങ്ങൾ ദോഷ, ഈ എല്ലാവരും യന്ത്രം ഇട്ടിട്ടൊരു ഫലമില്ല ഫലമില്ല എന്ന് വന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ ത്രിപുര സുന്ദരി യന്ത്രം ഇട്ടേക്കുകയാണ്, ഞാൻ അശ്വാരൂഢ ഇട്ടേക്കുവാണ്, ഞാൻ സ്വയംവരം ഇട്ടേക്കുവാണ്, രാജവശ്യം ഇട്ടേക്കുകയാണ്. പക്ഷെ മൊത്തം മോശമായിട്ട് നിന്നിട്ട് രാജവശ്യം ഇട്ടാൽ രാജവശ്യം ഫലം ചെയ്യുമോ? ഇല്ല. ആദ്യം നമ്മുടെ കാര്യങ്ങളിലുള്ള തടസ്സങ്ങളെ മാറ്റിക്കളയണം. അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഒരു വിവാഹം നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഉടനെ സ്വയംവര യന്ത്രം അങ്ങോട്ട് എഴുതിയിട്ടാൽ വിവാഹം നടക്കത്തില്ല, ഒരിക്കലും ഇല്ല. ആ യന്ത്രം കൊണ്ട് മാത്രമേ അത് ഫലമാകത്തില്ല. അവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഒരു വിവാഹത്തിന് എന്താ ഒരു സ്ത്രീയുടെ ശാപമുണ്ടോ? അല്ലെ മറ്റാരെങ്കിലും വിലക്കുണ്ടോ? കർമ്മസംബന്ധമായിട്ട് വിഷയമുണ്ടോ? ആ സ്ത്രീയെ പുരുഷനോ മറ്റാരെങ്കിലും ആഗ്രഹിച്ചതിൽ വഴിപാടുകളെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ നേർന്നിട്ടുണ്ടോ? ഇതൊക്കെ കവടി വെച്ച് നോക്കിയെങ്കിലേ അറിയുള്ളൂ. അപ്പൊ അതിന് തത്തുല്യ ബലമായിട്ടുള്ള പരിഹാരം, യഥാശക്തി ബലമുള്ള പരിഹാരം പറഞ്ഞു തരാനുള്ള ജ്യോത്സ്യന്മാരുണ്ട്. ഒരുപാട് ധനമൊന്നും മുടക്കാതെ അവരവരുടെ യഥാശക്തിക്കൊത്ത് അവരുടെ സാമ്പത്തികത്തിനൊത്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കണ്ട് അതിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഈ തൊഴിൽ തടസ്സത്തിലാണെങ്കിലും അന്നപൂർണേശ്വരി ഹോമം നടത്താം.
താമരയിലൊക്കെ പിന്നെ അർച്ചന നടത്തി അന്നപൂർണേശ്വരി അഷ്ടോത്തരം ജപിച്ചോ, അന്നപൂർണേശ്വരി സഹസ്രനാമം ജപിച്ചോ, പിന്നെ താമരപ്പൂവൊക്കെ പൂജിച്ച് ഹോമമൊക്കെ കഴിച്ച് അതിൻ്റെ സമ്പാദമൊക്കെ സ്പർശിച്ച് അതിൻ്റെ പ്രസാദമൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ vastu സംബന്ധമായിട്ടുള്ള ദോഷം പോലും മാറി നല്ല തൊഴിലും നല്ല സാമർഥ്യവും നല്ല തൊഴിലിന് പോകാൻ തന്നെ നമുക്ക് തോന്നാനുള്ളൊരു അവസ്ഥയും ഒക്കെ ഉണ്ടാകാൻ ഇത് ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെല്ലാം മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.